അപ്പം ഞങ്ങൾ ഒരു പുറത്ത് പോയേച്ച് വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ സിറ്റ് ഔട്ടിലൊരു ക്രിസ്മസ് കാർഡ്, അപ്രതീക്ഷിതമായ ഒരു കാർഡ് വന്നു.
അപ്രതീക്ഷിതമായ ഒരു കാർഡെത്തി.
ഏതാണ് ആ സ്ഥലം?
ആർക്കൊക്കെയുണ്ട് പഴയ ഹോർലിക്സ് കുപ്പി?
ഇങ്ങോട്ട് ചുണ്ടയിലൊക്കെ ഇങ്ങനെ ചൊമ്പിക്കും, നാക്ക് നിറച്ച് ചൊമ്പിക്കും.
ആ.
അയ്യോ, എന്താ കഥ
ഓ, എന്നാക്കിയാ മേടിക്കണ പെരുന്നാളിന്?
ഇതാ പറഞ്ഞേ കേക്ക. ഞങ്ങള് ഒരു പുറത്ത് പോയേച്ച് വന്നു കഴിഞ്ഞപ്പോ ഞങ്ങളുടെ സിറ്റ് ഔട്ടിലൊരു ക്രിസ്മസ് കാർഡ്. അത് സാധാരണ ക്രിസ്മസ് കാർഡ് ജെസ്സിയാൻ്റിയുടെ അവിടെ നിന്ന് സിബി അയക്കാറുണ്ട്.
ആ, അതെ അതെ അതെ.
സ്മിത ഉള്ളപ്പോഴും സ്മിതയും സിബിയും കൂടെ അയക്കും. സ്മിതയൊക്കെ കല്യാണം കഴിച്ച് പോയില്ലേ, ഇപ്പൊ സിബി പിള്ളേര് ഇങ്ങടെ എഴുതിയിടാറുണ്ട്, കാർഡ് വരാറുണ്ട്. ഇത്തവണ വന്നില്ല കാർഡ്. പക്ഷെ ഇത്തവണ വേറൊരു സ്ഥലത്തുനിന്നാണ് വന്ന കാർഡ്.
അപ്രതീക്ഷിതമായ ഒരു കാർഡെത്തി.
അപ്രതീക്ഷിതമായ ഒരു കാർഡ് വന്നു. ഏതാണ് ആ സ്ഥലം എന്ന് നിങ്ങൾക്കറിയണ്ടേ? സസ്പെൻസ് അല്ല, സസ്പെൻസ് പൊളിക്കാം.
ആ ആ ആ ആ അതെ,
എൻ്റെ സ്വന്തം വീട്ടിൽ നിന്ന് ഒരു ക്രിസ്മസ് കാർഡ് എത്തിയിരിക്കുന്നു. ക്രിസ്മസിന്റെ അതേ പ്രതീതി ഉണർത്തുന്ന ക്രിസ്മസ് കാർഡ്.
കാർഡ്.
ദേ നോക്കുക.
ഇത് കാണുമ്പോൾ എനിക്ക് വളരെ നൊസ്റ്റാൾജിയാണ്. പണ്ട് ഞാനും അപ്പയും കൂടെ കാർഡ് മേടിച്ച് തുറന്നു, കാർഡ് മേടിച്ച് പോസ്റ്റ് ചെയ്യണതാണ് ഞാൻ എപ്പോഴും ഓർക്കുന്നത് കേട്ടോ.
പഴയ പോസ്റ്റ് ചെയ്തു. ആ
അമ്പോ അടിപൊളി.
ഓക്കെ,
അപ്പൊ ഞാൻ ഇത്തവണ പലതവണ ഓർത്തു കാർഡ് മേടിക്കണം പോസ്റ്റ് ചെയ്യണം എന്നൊക്കെ, പക്ഷെ അത് പിന്നെ സാധിച്ചില്ല. ഈ കാർഡ് കണ്ടപ്പോൾ വളരെ നൊസ്റ്റാൾജി ആയിട്ടോ.
മെറി ക്രിസ്മസ്.
പണ്ട് കാലത്ത് നമ്മൾ സ്ഥിരം ചെയ്തിരുന്ന ഒരു പരിപാടിയായിരുന്നു.
ആ അതെ അതെ,
ആ ഒരു യുഗത്തിലേക്ക് തിരികെ പോയതുപോലെ ഒരു ഫീലിംഗ്.
തോന്നി. പിന്നെ ക്രിസ്മസ് ട്രീ. അപ്പൊ മെറി ക്രിസ്മസ്. ക്രിസ്മസ് ട്രീയുടെ നല്ല മനോഹരമായ കാർഡ്.
അതെ
വേർഡ്സ് അതിൽ മനോഹരം.
അതെ,
May you have a fantastic beginning and a year full of happiness. Have a wonderful Christmas and new year.
New year അടിപൊളി.
New year, merry Christmas. പിന്നെ അകത്തൊക്കെ എഴുതിയിട്ടുണ്ട്. ഇപ്പം എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ ആങ്ങളെയും ഫാമിലിയും അയച്ച ക്രിസ്മസ് കാർഡാണ്.
അതെ.
ഓക്കേ,
രാത്രി 10:30 ആയപ്പോ അമ്മ ചെയ്യാൻ പോണ പണി കണ്ടോ നിങ്ങള്?
പള്ളി കഴിഞ്ഞ് വന്നപ്പം പ്രദക്ഷിണമൊക്കെ കാണാൻ പോയിച്ച് വന്നപ്പോൾ മേടിച്ചുകൊണ്ട് വന്നതാ.
ആ
വന്നപ്പോൾ 9:30 ആയായിരുന്നു. പിന്നെ ഭക്ഷണമൊക്കെ കഴിയുമ്പോൾ ഒന്ന് പൊട്ടിക്കാൻ ഓർത്ത് നൊസ്റ്റു ഓർമ്മ.
ആ ഓർമ്മ. ആർക്കൊക്കെയുണ്ട് പഴയ ഹോർലിക്സ് കുപ്പി?
അത് ശരിയാ, അതൊക്കെ നൊസ്റ്റുവാ. ഇതാ ഈ ഉഴുന്നാടെന്ന് പറഞ്ഞാൽ ഉഴുന്നാടേന്ന് പറയാൻ പറ്റൂല.
ഉം. ആ.
പണ്ട് ഇങ്ങനെ വാഴവള്ളി, വാഴ തണങ്ങ്, അല്ല വാഴയുടെ ഇത് ഉണക്കി എന്തോ കാണിച്ചേച്ച് അതിലിങ്ങനെ ഹോളിട്ടേച്ച് മാല പോലെ കോർത്തിടും ഉഴുന്നാട.
ഉം. ഉം. ഉം, ഉം, ഉം.
ടേസ്റ്റും വ്യത്യാസമുണ്ട്. ഇതിപ്പോൾ ചുമ്മാ ഉപ്പുമില്ല ഒന്നുമില്ലാത്തൊരു സാധനം.
അന്നത്തേന് ഉപ്പുണ്ടായിരുന്നോ? ഓ.
പാകത്തിന് ഉപ്പ്, പാകത്തിന് ഉപ്പ്. എന്നിട്ട് എങ്ങനെയാണെന്നറിയാമോ, അതേ ഇത്രയും ഇങ്ങനെ വട്ടം, എന്നിട്ടിങ്ങനെ ഇത്ര ഇതിലെ സാധനമുള്ളൂ, ഇത് വലിയ ഹോളാ.
ഉം. ഉം. ഉം, ഉം, ഉം.
എന്നിട്ട് ആ വള്ളിയിൽ തൂക്കിക്കിടക്കും.
ആ.
എന്നിട്ട് ഞങ്ങളുടെ പണി എന്നാന്നറിയാമോ, കയ്യിൽ ഇങ്ങനെ ഇട്ട് നടക്കും, ഇങ്ങനെ തൂങ്ങിക്കിടക്കും.
ആ, ആ, ആ.
കൈത്തേക്കട ഇടാൻ പറ്റൂല, കയ്യേക്കട ഇങ്ങനെ തൂങ്ങി ഈ ഉഴുന്നാടൊരു 10-12 എണ്ണം കാണും ഒരു വള്ളിയിൽ, അതിങ്ങനെ തൂക്കി ഇങ്ങനെ ആട്ടിക്കൊണ്ട് നടക്കും കുലുക്കിയൊക്കെ.
ഉം. ഉം, ഉം,
അപ്പം ആ നൊസ്റ്റൂൽ ഇപ്പം പാക്കറ്റിലാണ് വന്നെ, പക്ഷേ രുചി തീരെ കുറവാണ്.
ഉം. ഉം, ഉം, ഉം.
ഞാൻ ഏതായാലും ഒരെണ്ണം തിന്നട്ടെ കേട്ടോ.
പക്ഷെ ഇത് തമ്മിൽ ഭേദമായിട്ടാ എനിക്ക് തോന്നിയത്, സാധാരണ കഴിക്കണത് വെച്ച് നോക്കുമ്പോഴേ.
പോരാ,
ഉം. അപ്പയ്ക്കിത് കാണരുത്.
എനിക്ക് അത്രയ്ക്കങ്ങ് ഇഷ്ടപ്പെട്ടെന്നുമില്ല.
ഉം.
പിന്നെ പഴയ ഓർമ്മ വെച്ച് മേടിച്ച് അപ്പം എപ്പോഴും നിന്നോട് പറയല്ലോ ഇതൊന്നും കഴിക്കരുതെന്ന്. പക്ഷെ ഇവള് ഇച്ചിരിയൊക്കെ കഴിക്കും, ഞാൻ കൂടുതൽ കഴിക്കാറുണ്ട്.
ഉം. അതെ, പണ്ട് ഞാൻ മേടിക്കണ ചുമന്ന മിഠായി പെരുന്നാളിന് പോകുമ്പോ.
അതെനിക്ക് പുറമ്പള്ളി പെരുന്നാളിന് കുഞ്ചാച്ചനെ ഞങ്ങൾക്ക് മേടിച്ചു തന്നെ, നോബിയുടെ പപ്പ.
ആ. പിന്നെ വള മേടിച്ചതൊക്കെ ഇപ്പോഴും ഇരിപ്പുണ്ടല്ലോ അല്ലേ? കുപ്പി വളകള്.
ആ അത് എവിടെയടി?
ആ, എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്.
ആ ആയിക്കൊണ്ട. അത് ഈ ചുവന്ന മിഠായി മേടിക്കണ നിങ്ങളുടെ കാലത്തെ പോലെ ചുണ്ടയിലിടാൻ ലിപ്സ്റ്റിക്കൊന്നും വന്നില്ല ഞങ്ങൾക്ക് സ്കൂൾ കാലഘട്ടം.
ആ.
ഇങ്ങോട്ട് ചുണ്ടയിലൊക്കെ ഇങ്ങനെ ചുമപ്പിക്കും, നാക്ക് നിറച്ച് ചുമപ്പിക്കും.
ആ.
ആ മിഠായി ഒന്നും കഴിക്കണ അത്ര നല്ലതല്ല. പക്ഷേ അന്നത്തെ കാലത്ത് ഇതൊക്കെ മേടിച്ച് കഴിക്കും. ഇപ്പോഴും ആ മിഠായി ഉണ്ടെന്ന് തോന്നണം.
ഉം. ഉവ്വ ഉവ്വ. ചുമന്ന മിഠായി.
ആ അവരുടെ ഇരിക്കണ ഞാൻ കണ്ടായിരുന്നു.
പിന്നെ പെരുന്നാളിന് പോകുമ്പോ ഇതൊക്കെ കാണുന്നതും കഴിക്കണതും ഒക്കെ ഒരു ഹരാ പണ്ട്.
അതാ അന്ന് ഈ പൊരിയൊന്നുമില്ല.
ആ.
ഈ ചുവന്ന മിഠായി ഉഴുന്നാടെ നുറുക്കും, അതൊക്കെയാണെന്നുള്ളത്.
ഉം ഉം ഉം.
പിന്നെ ഈ ഈത്തപ്പഴം കിട്ടും. അയ്യോ എൻ്റെ പൊന്നോ, ഈത്തപ്പഴമൊക്കെ ഓ
അന്ന് പക്ഷെ അതൊക്കെ കഴിക്കും.
കഴിക്കും.
ഇന്ന് പക്ഷെ പെരുന്നാളിന് പോയാൽ ഒന്നും കഴിക്കാറുമില്ല, വാങ്ങാറുമില്ല.
ഞങ്ങൾ പള്ളിയിൽ പെരുന്നാൾ ചെറിയ പെരുന്നാളല്ലേ, അധികം പെട്ടിക്കാരൊന്നും കാണില്ല.
ഉം.
പിറവമ്പള്ളിയിലെ ജനഹാ പെരുന്നാളിനാണ് ഈ പോക്ക.
ഉം.
അയ്യോ എന്താ കഥ, വഴിയോരം നിറച്ച പെട്ടിക്കാര്, മുത്തുമാല, വള, പിന്നെ ബലൂൺ.
ആ. ആ. ഉം ഉം ഉം. ഉം. അമ്മ എന്നാക്കിയാ മേടിക്കണ പെരുന്നാളിന്?
ഇതാ പറഞ്ഞേ കേക്ക്, മുത്തുമാല, വള, ബലൂൺ, അമ്മ അച്ഛൻ പൊട്ടാസ.
ആ. ആ. ആ.
ഇത് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് ടക്ക ടക്കേന്ന് ബിജു പറയും പോലെ പൊട്ടിച്ചോണ്ട് നടക്കും.
ആ.
ഞാൻ ബലൂൺ ഇങ്ങനെ ഇങ്ങനെ ഒരുതരം ഇത്തരം നീളമുള്ള ഈറ്റയാന്ന് തോന്നുന്നു, ഈറ്റയുടെ തണ്ട.
ഉം.
എന്നിട്ട് വീർപ്പിച്ച ബലൂണിൻ്റെ അകത്ത് രണ്ട് ജീരകം ഏതാണ്ട് ഇട്ടേക്കും സൗണ്ട് കേൾക്കാൻ.
ഉം.
എന്നിട്ടതിങ്ങനെ വലിയ ഗമയിൽ കുലുക്കിക്കൊണ്ട് നടക്കും. അത് 2 ദിവസം കഴിയുമ്പോൾ പടാവുന്ന പൊട്ടും.
ഓ. ആഹാ.
ബലൂൺ അങ്ങനെയല്ലേ.
ഉം.
പിന്നെ മുത്തുമാല, വള, പിന്നെ ഇതുപോലെ ഉഴുന്നാട, ചുമന്ന മിഠായി, അട്ടാണിപ്പയർ, ഇതൊക്കെ മേടിക്കും.
ഉം ഉം ഉം. ഉം. ഉം ഉം ഉം.
അതൊക്കെ
എന്റെ മെയിൻ ഓർമ്മ ഹൈഡ്രജൻ ബലൂണാ.
അത് സ്കൂട്ടറിൽ കൊണ്ടുവന്നത്.
അതും പിടിച്ച് സ്കൂട്ടറേലൊരു വരവുണ്ട്.
സ്കൂട്ടറിൻ്റെ മുമ്പിൽ എൻ്റെ ദൈവം വെച്ച് അതെ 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 ഹെലികോപ്റ്ററിൽ കയറിയ മട്ട അല്ലേ.
ആകാശം കീഴടക്കിയ പവറാ. അതെ അതെ അതെ.
അതെ അതെ. അതും പിടിച്ചിങ്ങ് വരുമ്പോൾ ഇവിടെ അപ്പച്ചനും അമ്മച്ചിയും ഉണ്ടാവും. അന്നേരം അമ്മച്ചി പറയും, പിള്ളേരുടെ ബലൂണൊന്നും പിടിച്ച് പൊട്ടിക്കരുത്, അപ്പച്ചനോട് പറയണതാ.
ഉം. ആ, അന്ന് 10 രൂപയാ അതിന്.
അങ്ങനെ ആ വലിയ ഇന്നത്തെ 100 രൂപയുടെ വിലയത്.
ഉം. അതെ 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 അതെ.
എന്നിട്ടാ ഇങ്ങനെ ഈ ജനലിൻ്റെ അഴിയിൽ ഇങ്ങനെ കെട്ടിയിടും. അപ്പോൾ പൊങ്ങി ഇങ്ങനെ ഭിത്തിയായിട്ട് പൊങ്ങി നിൽക്കും നിൽക്കും നിൽക്കും.
അതെ അതെ അതെ. 2 ദിവസം നിക്കും അത്. ഉം.
ഞാൻ ഓർക്കണ്ടത് അതൊക്കെ
നിങ്ങളുടെ പെരുന്നാൾ അല്ലെങ്കിൽ ഉത്സവ ഓർമ്മകൾ എന്തൊക്കെയാണെന്ന് ഷെയർ ചെയ്യണേ.
ഇത് കൊള്ളൂലെങ്കിലും ദേ ഇത്രയും തിന്നു.
കൊള്ളൂല്ലാന്നൊക്കെ ഞാൻ പറഞ്ഞു. പക്ഷെ ഞാൻ
കൊള്ളൂലെന്നല്ല, അതിന്റെ രുചി ഒരു വേറൊരു രുചിയാണ്.
അല്ല, ഈ രുചി പണ്ടത്തെ ഉഴുന്നാടയുടെ രുചി ഇല്ലാന്നാ ഞാൻ പറഞ്ഞത്.
അത് തന്നെ.
ഉപ്പൊന്നുമില്ലെന്നേ, ഒരു ടേസ്റ്റും ഇല്ല. പിന്നെ നെക്സ്റ്റ് ഓർമ്മയിൽ മേടിക്കണതാ.
ഉം. ഉം, ഉം, ഉം.
ചുമന്ന മിഠായി മേടിച്ചാലേ പണ്ടത്തെ പോലെയുള്ള പ്രായമല്ല ഇപ്പം.
ഉം.
അതൊക്കെ കഴിച്ചാൽ ചിലപ്പോൾ വയറ് പണി തരും എനിക്ക്.
ആ.
അതുകൊണ്ട് അത് മേടിച്ചില്ല കേട്ടോ.
ഇപ്പൊ നമ്മളാരും മേടിക്കാറൊന്നുമില്ല കേട്ടോ. പണ്ട് മേടിക്കുമായിരുന്നു, ഇപ്പൊ ഒന്നും മേടിക്കാറില്ല.
തണിപ്പേര് മേടിച്ചില്ല, കപ്പലിന് മേടിച്ചു പോരെ.
ഉം, ഉം. പക്ഷെ കപ്പലണ്ടി കുറേ ഉണ്ടായിരുന്നു അവിടെ.
അതൊക്കെയാണ് പെരുന്നാൾ ഓർമ്മകൾ ഉണ്ടായിരുന്നു.
ഉം. പിന്നെ നിങ്ങൾക്ക് പെരുന്നാൾ വീഡിയോ കമ്മിങ് സൂൺ ആണ്.
ആ
നമുക്ക് ക്രിസ്മസ് പ്രമാണിച്ച് ഒരുപാട് കണ്ടന്റ്സ് ആരെങ്കിലും ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നും വീഡിയോ ഇടാൻ പറ്റാത്ത വിഷമം മാത്രമേ ഉള്ളൂ. വീഡിയോ ഞാൻ എടുത്തോണ്ടിരിപ്പുണ്ട്, പക്ഷെ വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്യാനോ ഇടാനോ ഒന്നും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം.
പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് ഇന്ന് രാവിലെ പോയിട്ട് രാത്രിയായി വന്ന് കയറിയപ്പം.
അതെ, കരോള് പോയി.
അത് കഴിഞ്ഞ് ഇവിടുത്തെ കരോളിന് ഇവർ രണ്ടുപേരും കൂടെ പോയി. ഞാൻ നാളെ ഉള്ളെന്ന് പറഞ്ഞു.
ഉം. ഇപ്പോഴാണ് തിരിച്ചു പറഞ്ഞത്.
അതാ തിരിച്ചു വന്നു 10 മണി കഴിഞ്ഞ.
ഈ സമയമായിട്ട് ഞാൻ ഇനി എപ്പോ വീഡിയോ ഇടാനാ?
അപ്പം നാളെ അതുകൊണ്ട് മിക്കവാറും
ആ, നാളെ ഈ വീഡിയോ ഇടാം നമുക്ക് അല്ലേ?
ആ ഇടാം അല്ലേ?
നാളെ മീൻസ് ഇപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്ന ദിവസം ഈ ഒരു സംസാരം മാത്രമേ ഉണ്ടാവുള്ളൂ, ഈ ഒരു വിശേഷം പറച്ചിൽ മാത്രമേ ഉണ്ടാവുള്ളൂ.
ശനി മാത്രമേ ഉണ്ടാവുള്ളൂ.
കാരണം വേറെ വീഡിയോസ് ഒന്നും എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടിയിട്ടില്ല.
അല്ല, നാളെ രാവിലെ ഒന്ന് രണ്ട് കുറച്ച് വേറെ കുറച്ച് പരിപാടി ഇവിടെ വീഡിയോയുടെ തന്നെ പരിപാടിയുണ്ട്.
അതെ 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 അതെ.
ഒന്ന് രണ്ട് ഉച്ച തിരിഞ്ഞ് ഊണ് കഴിഞ്ഞാൽ
അതിന് മുന്നേ എനിക്കൊരു ഷോർട്ട് വീഡിയോ ഷൂട്ട് ചെയ്യാനുണ്ട്.
ആ ആ ചെയ്യാനുണ്ട്. ഉച്ച കഴിഞ്ഞ് ഊണ് കഴിഞ്ഞാൽ നമുക്ക് പോകണ്ടേ? പിന്നെ ബേക്കറി പോകണം, കേക്ക് മേടിക്കണം, ഒരു പ്രധാന സ്ഥലത്തേക്ക് പോകാനുമുണ്ട്.
ആ, പോണം. ആ, പോവാനുണ്ട്.
അത് നമുക്ക് ഇന്ന് പറയൂല, നാളെ പറയാം. പിന്നെ അവിടെ നിന്ന് വരുമ്പോൾ 6 മണിയെങ്കിലും ആവും.
നാളെ പറയാം. ഉം.
6 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ വന്നു കുളിപ്പരിപാടി കഴിഞ്ഞ് ഒരു കാപ്പി കുടി, പോണടത്തുനിന്ന് കാപ്പി കുടിച്ചായിരിക്കും വേണ്ടത്.
ഉം.
നല്ലൊരു കാപ്പി കുടി കഴിഞ്ഞ് വീണ്ടും കരോളിന് പോകും.
കരോളിന് പോവും. പിന്നെ മൺഡേ നമുക്ക് മെയിൻ വീഡിയോ ഇല്ലാത്ത ദിവസമാണ്.
അതൊക്കെയാണ്. ആ ഇല്ല,
ഷോർട്ട് ഉണ്ടാവും നാളെ മറ്റന്നാളൊക്കെ ഷോർട്ട് ഉണ്ടാവും.
ഷോർട്ടുണ്ടാവും.
എല്ലാ ദിവസവും ഷോർട്ട് നമ്മൾ മുടക്കാറില്ല.
നാളെ മിക്കവാറും സൺഡേ ഷോർട്ടോ ഉണ്ടാവുള്ളൂ. കാരണം ഇന്ന് ആ ഉണ്ടാവൂല്ലേ?
അല്ല, നാളെ ഈ വീഡിയോ ഉണ്ടാവുന്നേ. ഇപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്ന ഈ ഒരു വിശേഷം പറച്ചിൽ മാത്രമേ നാളെ ഉണ്ടാവുള്ളൂ.
ആ സംസാരിക്കണം
കാരണം വേറെ വീഡിയോ എഡിറ്റ് ചെയ്യാൻ നേരം കിട്ടിയിട്ടില്ല കേട്ടോ.
ഉണ്ടാവുള്ളൂ. ഒന്നും തോന്നരുത് ഈ ദീർഘയാത്ര.
അതെ.
ഇന്നലെ ഓഫീസ് കഴിഞ്ഞ് വന്ന് ട്രെയിനിനാണ് വന്നത്. അത് കഴിഞ്ഞിട്ട് ഇന്ന് രാവിലെ തന്നെ മോർണിംഗ് ഞങ്ങൾ പോയി പള്ളിയിലേക്ക് പോകാനുള്ളതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞല്ലോ അത് ഓൾറെഡി.
ഉം.
പിന്നെ വൈകിട്ട് സന്ധ്യയായി വന്ന് കയറിയപ്പം പിന്നെ ഇവർ രണ്ടുപേരും കുളിക്കാതെ പോയത് കരോളിൻ്റെ ഇതിന് പോയി വന്നു. ഇനി കുളിക്കണം, കഴിക്കണം, കിടക്കണം.
ഉം.
നാളെ രാവിലെ മുതൽ വേറെ ആക്ടിവിറ്റി ഉച്ച കഴിഞ്ഞ് ഒരു സ്ഥലത്ത് പോകാനുണ്ട്. അത് സന്ധ്യയാകുമ്പോഴേ വന്ന് കയറുള്ളൂ.
ഉം. അതെ.
അങ്ങനെയൊക്കെയാണ് പരിപാടികൾ.
ഉം.
ഓക്കെ.
അപ്പൊ ഇതൊക്കെയാണ് ക്രിസ്മസ് വിശേഷങ്ങള്.
അതെ.
ഒരുപാട് കണ്ടന്റ്സ് ലോഡിംഗ് ആണ്, പക്ഷെ ഒന്നും എഡിറ്റ് ചെയ്യാൻ ഒന്നും ഫോണിൽ നിന്നൊന്ന് ട്രാൻസ്ഫർ ചെയ്യാൻ പോലും എനിക്ക് പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. ഫോൺ സ്പേസ് ഇല്ലാതെ തിങ്ങി നിറഞ്ഞിരിക്കുക. അതൊന്നും ഡാറ്റ ട്രാൻസ്ഫർ പോലും ചെയ്യാൻ സാധിച്ചിട്ടില്ല.
Okay, good night.
അതെ, കാറയിലിരുന്നൊക്കെയാ പലതും ഞാൻ ചെയ്തതെന്ന്.
ഇന്ന് അങ്ങ് പോയപ്പോ രാവിലെ ജെമി.
പക്ഷെ തിരിച്ചിങ്ങോട്ട് എനിക്ക് ഒരു 4 hours long drive ഉണ്ടായിരുന്നു. ചവിട്ടി ചവിട്ടി ക്ലച്ച് ചവിട്ടി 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 ഒരു പരിവായി.
അതെ, അത് ഇങ്ങോട്ട് പോന്നപ്പോഴേ മുഴുവൻ ബ്ലോക്കായിരുന്നു.
കാരണം ബ്ലോക്ക്.
അതാ.
അതെ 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 അതെ, അതൊരു പരിവായി. അപ്പൊ വന്നു കഴിഞ്ഞാൽ ഉടനെ കരോളിനും പോയി. അതിന്റെ ഫോട്ടോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ എല്ലാം നമുക്ക് പതിയെ പതിയെ ഓരോന്നായിട്ട് കാണാം കേട്ടോ.
അതെ, വരാം. അപ്പൊ ഡിലേ ആവണമെന്നോർത്ത് വിഷമിക്കേണ്ട, വീഡിയോസ് പതുക്കെ വരുന്നതായിരിക്കും.
പിന്നെ
നമ്മൾ അങ്ങനെ വർക്കായി കഴിഞ്ഞാൽ സമയം പോകും.
ക്രിസ്മസ് സ്പെഷ്യൽ കണ്ടന്റ്സ് നമ്മൾ ഒരുപാട് ഷൂട്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. എല്ലാം രസകരമായ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസാണ് പ്ലാൻ ചെയ്തേക്കണേ. അപ്പൊ എല്ലാവരും കാണാൻ മറക്കരുത്. ചിലപ്പോൾ ഇച്ചിരിയൊക്കെ ഒന്ന് വൈകുമായിരിക്കും ഇടാനായിട്ട്, എങ്കിലും എല്ലാം പബ്ലിഷ് ചെയ്യും കേട്ടോ.
വൈകും. Okay, good night, bye bye.
Okay, bye bye.